കാഫിറിന്റെയും ഇടയിൽ വേർതിരിക്കാനുള്ളതായ ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത് നിസ്കാരമാണ്. നിസ്കാരം ഒഴിവാക്കുന്നതായ വ്യക്തിയെക്കുറിച്ച് നമുക്കൊരിക്കലും യഥാർത്ഥ മുസ്ലിമാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഓരോ മനുഷ്യനെയും ജിന്നിനെയും മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ടോ അതൊക്കെ അല്ലാഹു സൃഷ്ടിക്കാനുള്ള ഏക കാരണം അല്ലാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലാഹുവിനെ വേണ്ട രീതിയിൽ ആരാധിക്കാൻ വേണ്ടിയാണ്. അല്ലാഹുവിനെ അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കാൻ വേണ്ടിയാണ്, കൃത്യമായി നോമ്പ് നോക്കാൻ വേണ്ടിയാണ്, മറ്റു എല്ലാ നല്ല സൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയാണ് ഓരോ മുഅ്മിനീങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നിസ്കരിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. മുഅ്മിനീങ്ങൾക്ക് നിസ്കാരത്തെ അല്ലാഹു സമയം നിർണയിക്കപ്പെട്ടതായ ഒരു നിർബന്ധ ബാധ്യതയായിട്ടാണ് അല്ലാഹു നൽകിയിട്ടുള്ളത്. ളുഹറിന്റെ സമയത്ത് ളുഹർ നിസ്കരിക്കണം, അസ്റിന്റെ സമയത്ത് അസ്ർ നിസ്കരിക്കണം, മഗ്രിബിന്റെ സമയത്ത് മഗ്രിബ്, ഇശാഇന്റെ സമയത്ത് ഇശാ എന്നിങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമയങ്ങൾ വളരെ കൃത്യമായി അത് ദൃഢപ്പെടുത്തി തന്നിരിക്കുകയാണ്. സുബ്ഹി നമ്മൾ ഖളാ ആക്കി നിസ്കരിക്കരുത്. സുബ്ഹിന്റെ സമയത്ത് സുബ്ഹി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ മൗഖൂത്തായ സമയമുണ്ടല്ലോ, അള്ളാഹു നമുക്ക് നിശ്ചയിക്കപ്പെട്ടു തന്നതായ സമയത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതോടുകൂടെ അള്ളാഹു നമുക്ക് എല്ലാ നിലക്കും നമുക്ക് പറഞ്ഞു തന്നതായ അവന്റെ നിയമാവലിയിൽ നിന്ന് നമ്മൾ മാറിപ്പോവുകയാണ്, തെറ്റിപ്പോവുകയാണ്. അള്ളാഹു കൃത്യമായി നിസ്കരിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം നിസ്കാരത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെയുള്ള സ്വഹാബികളോട് നിസ്കാരത്തെ കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് അവസാനം പറഞ്ഞു, മൻ ഹാഫദ അലൈഹാ, ആരെങ്കിലും ആ നിസ്കാരത്തെ വളരെ സൂക്ഷ്മതയോടുകൂടെ നിർവഹിച്ചു കഴിഞ്ഞാൽ കാനത് ലഹു വബുർഹാന. ആ നിസ്കാരം അവനിക്ക് പ്രകാശമായി മാറുന്നതാണ്. ആ നിസ്കാരം അവന് അന്ത്യനാളിൽ സാക്ഷി നിൽക്കുന്നതാണ്. വനജാത യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ മർമ്മപ്രധാനമായ കാര്യമായി മാറുന്ന ഏറ്റവും വലിയ സൽക്കർമ്മം ഏതെന്ന് ചോദിച്ചാൽ അത് നിസ്കാരമാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ, ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി ചോദിക്കപ്പെടും അവന്റെ നിസ്കാരത്തെ കുറിച്ച്. അടിമയോട് ആദ്യമായി അല്ലാഹു ചോദിക്കപ്പെടുന്നതാണ് 5 വക്ത നിസ്കാരത്തെ കുറിച്ച് കൃത്യമായി ചോദിക്കപ്പെടും. ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ അങ്ങോട്ടുള്ളതായ മുഴുവൻ കാര്യങ്ങളിലും പിന്നെ വരാൻ പോകുന്ന ഓരോ ഘട്ടത്തിലും പരാജയത്തിന്റെ എല്ലാവിധ പടുവാതിലുകളും നമ്മൾ കടക്കേണ്ടി വരും. അപ്പൊ ആദ്യത്തെ ചോദ്യം നിസ്കാരത്തെ കുറിച്ച് ചോദിച്ച് പിന്നെ അങ്ങോട്ട് നമുക്കൊന്നും രക്ഷയില്ല. അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. എന്നിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞു, വമല്ലം യുഹാഫിദ് അലൈഹാ, ആരെങ്കിലും ആ നിസ്കാരത്തെ ഒരു നിലക്കും സൂക്ഷ്മത പുലർത്താതെ കണ്ട് ഖളാ ആക്കി നിസ്കരിച്ചു, അല്ലെങ്കിൽ തീരെ നിസ്കരിച്ചിട്ടില്ല, നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് മറ്റു വിനോദങ്ങളിലും കളികളിലും ഏർപ്പെട്ടുകൊണ്ട് കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഏർപ്പെട്ടുകൊണ്ട് ആരെങ്കിലും ആ നിസ്കാരത്തെ ഒഴിവാക്കിയാൽ ലം തകുൽ ലഹു നൂറൻ വലാ ബുർഹാനൻ വലാ നജാതാ, അവനിക്ക് ഒരു നിലക്കും അല്ലാഹുവിന്റെ അടുക്കൽ പ്രകാശമോ അതുപോലെ തന്നെ വിജയമോ ഒരു നിലക്കും അവനിക്ക് സാക്ഷി നിൽക്കാൻ പറ്റുന്ന ഒരാളും അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാവുകയില്ല. അവൻ ഏറ്റവും വലിയ പരാജയം നേരിട്ടവനാണ്. വഇന്നഹു യൗമൽ ഖിയാമത്തി മഅ ഖാറൂൻ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ശിക്ഷക്ക് അർഹനായി തീരുന്നതായ ഇന്നും ഭൂമിയിൽ അള്ളാഹു താഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ ഖാറൂനിനോടുകൂടെ അവനെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. വഫിർഔൻ, അതുപോലെ തന്നെ ധിക്കാരിയും എല്ലാ നിലക്കും അള്ളാഹുവിനെ എതിര് കാണിച്ചുകൊണ്ട് അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിച്ചതായ ഫിർഔനിനോട് കൂടെയായിരിക്കും. വഹാമാൻ വഉബയ്യ് ഇബ്നു ഖൽഫ്, ഹാമാനിനോട് കൂടെയും ഉബയ്യ് ഇബ്നു ഖൽഫിനോട് കൂടെയായിരിക്കും. ഉബയ്യ് ഇബ്നു ഖൽഫ് ആരാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകൊണ്ട് മരണപ്പെട്ട കൊല ചെയ്യപ്പെട്ട ഏക വ്യക്തിയാണ് ഉബയ്യ് ഇബ്നു ഖൽഫ്. നബി തങ്ങളുടെ വാളുകൊണ്ട് കൊല ചെയ്യപ്പെട്ട ഏറ്റവും വലിയ ഒറ്റൊരു വ്യക്തിയേ ഉള്ളൂ, ആ വ്യക്തിയാണ് ഉബയ്യ് ഇബ്നു ഖൽഫ്. ആ ഉബയ്യ് ഇബ്നു ഖൽഫിനോടൊപ്പമായിരിക്കും നമ്മളെ ഒരുമിച്ച് കൂട്ടുക. അല്ലാഹു നമ്മൾ അത്തരത്തിലുള്ളതായ കൂട്ടുകെട്ടിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിസ്കാരം കൃത്യമായി നമ്മൾ നിസ്കരിക്കണം. നമ്മൾ നിസ്കരിച്ചാ പോരാ, നമ്മുടെ മക്കളെയും നിസ്കാരത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. നമ്മൾ മക്കൾ നിസ്കരിക്കാതെ നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. നാളെ റബ്ബിന്റെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ മക്കളെ മുന്നിലെത്തിക്കൊണ്ട് റബ്ബ് ചോദിക്കുന്ന സമയത്ത് മക്കളവിടെ നിന്ന് വിളിച്ചു പറയും, യാ റബ്ബ്, ഓ റബ്ബേ, എന്റെ ഉപ്പ എന്നെ വിളിക്കാതെ പള്ളിയിൽ പോയി, എന്റെ ഉപ്പ നിസ്കരിച്ചു, ധാരാളമായി എന്റെ ഉപ്പ നിസ്കരിച്ചു, എല്ലാ നിസ്കാരം കൃത്യമായി നിർവഹിച്ചു, പക്ഷേ ആ നിസ്കാരത്തിന് പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടില്ല, എന്നോടൊരു വാക്ക് പോലും ആ ഉപ്പ പറഞ്ഞിട്ടില്ല എന്ന് മക്കളവിടുന്ന് എതിരായി സാക്ഷി നിന്ന് കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ ഒരടി പോലും സ്വർഗത്തിലേക്ക് മുന്നോട്ട് കാലുവെക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെ സ്വശരീരത്തെയും നിങ്ങളുടെ അഹ്ലുകാരെയും നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും നിങ്ങളുമായി ബന്ധപ്പെട്ട ആരൊക്കെ വീട്ടിലുണ്ടോ അവരോടൊക്കെ നിങ്ങൾ നിസ്കരിക്കാൻ പറയണേ, നിസ്കരിക്കാൻ കൽപ്പിക്കണേ, അവരെ നിസ്കരിപ്പിക്കണേ. ഇതൊക്കെ നമ്മുടെ വലിയ വലിയ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം നിലനിർത്തുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. കഴിവിന്റെ പരമാവധി ജമാഅത്തായി പള്ളിയിൽ വന്ന് നിസ്കരിക്കുക. അതിന്റെ പോരിശൊക്കെ പറഞ്ഞാൽ തീർന്നതല്ല. കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ് ജമാഅത്തായി നിസ്കരിക്കുന്നതിനുള്ളതായ ഓരോ മഹത്വങ്ങളും. അത് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് തീർക്കാൻ സാധിക്കുകയില്ല. ജമാഅത്തായി നിസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാ നിലക്കും ഒരു നിസ്കാരത്തിന് അള്ളാഹു ഇരട്ടിക്കിരട്ടിയായി 27 അതിനേക്കാളും ഇരട്ടിയായി അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹു നമ്മളെ ജമാഅത്ത് നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. പലരും ജമാഅത്തിന് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, രോഗം കാരണമായി വരാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്. പല വീടുകളിലും അത്തരത്തിൽ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നിട്ട് പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. നിങ്ങളുടെ മുതലുകളെ, നിങ്ങളുടെ മക്കളെ അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട്, അള്ളാഹുവിന്റെ നിസ്കാരത്തെ തൊട്ട്, അള്ളാഹുവിനെ ആരാധിക്കുന്നതിനെ തൊട്ട് നിങ്ങളെ അശ്രദ്ധമാക്കാതിരിക്കട്ടെ. നമ്മുടെ മക്കള് സമ്പത്ത്, ചിലപ്പോ സമ്പത്തില്ലാത്താക്ക്, ചിലപ്പോ ബിസിനസ്സൊക്കെ വളരെയധികം ഉഷാറായി കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തെ കുറിച്ച് ചിന്തയുണ്ടാവൂല. ഒരു നിമിഷം പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ ബിസിനസ്സൊക്കെ പൊട്ടിപ്പോകുമെന്ന്, അല്ലെങ്കിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആ സമയം വേസ്റ്റായി പോകുമെന്നുള്ള ചിന്ത ഒരു മുഅ്മിനിന്റെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ എത്ര വലിയ ബിസിനസ് ആണെങ്കിലും എത്ര വലിയ കച്ചവടമാണെങ്കിലും ആ ബിസിനസ്സിലും കച്ചവടത്തിലും അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ പൊരുത്തമില്ലാത്തതായ ബിസിനസ്സും കച്ചവടവുമായി മാറിപ്പോകും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്ക് അള്ളാഹു നൽകിയതായ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യേണ്ടത് അവന് ഇബാദത്ത് ചെയ്തുകൊണ്ടാണ്. പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് അതിൽ ക്ഷമ കൈക്കൊള്ളുക. സമ്പത്ത് തന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടി ശുക്ർ ചെയ്യുക. ഇതിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുകയുള്ളൂ. അല്ലാതെ കണ്ട് നിസ്കരിക്കാതെ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും ബറക്കത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന്, നമ്മുടെ സമ്പത്തിൽ നിന്ന്, നമ്മുടെ എല്ലാവിധ ജീവിതത്തിൽ നിന്നും ഊരിപ്പോകുന്നതായ ഒരു അവസ്ഥയുണ്ടാകുന്നതാണ്. അൽഹംദുലില്ലാ, ചില എത്ര പൈസ കോടീശ്വരന്മാരാണെങ്കിലും സുബ്ഹിക്കൊക്കെ കൃത്യമായി എത്തും. അതുപോലെ തന്നെ എല്ലാ നിസ്കാരങ്ങൾക്കും വളരെ കൃത്യമായി എത്തും. അതൊക്കെ കാണുമ്പോൾ അള്ളാഹു കൊടുത്ത ദുനിയാവും ആഖിറവും രണ്ടും അള്ളാഹു കൊടുത്തതായ വ്യക്തികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ളവരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ദുനിയാവ് കിട്ടുന്ന സമയത്ത് ആഖിറത്തെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അതാണ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. ആരെങ്കിലും അങ്ങനെ സമ്പത്ത് കിട്ടിയപ്പോൾ, മക്കളെ ലഭിച്ചപ്പോൾ ദുനിയാവിൽ മുഴുകിക്കൊണ്ട് അള്ളാഹുവിന്റെ ആരാധനയിൽ നിന്ന് മാറിപ്പോയാൽ അവനാണ് ഏറ്റവും വലിയ പരാജിതനെ. അവൻ പരാജിതനിൽ പെട്ടുപോയവനാണ്. അത്തരത്തിലുള്ള ആളുകൾ, അതാണ് പരിശുദ്ധമായ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത വത്തബഉ ശഹവാത്. പിന്നീട് ഒരു സമൂഹം വരാനുണ്ട്. അവരുടെ പണി എന്താണ്? അളാഉ സ്സലാ, അവർ നിസ്കാരത്തെ ഒഴിവാക്കുന്നവരാണ്, നിസ്കാരത്തെ പാഴാക്കി കളയും, നിസ്കരിക്കാറില്ല. വത്തബഉ ശഹവാത്, അവരുടെ ശരീരം അവരോട് എന്താണോ കൽപ്പിക്കുന്നത് അതവർ ചെയ്യുന്നതാണ്. ഹറാമിലൂടെ അവർ നീങ്ങുന്നു. ശരീരം ഉറങ്ങാൻ കൽപ്പിക്കുമ്പോൾ അവർ ഉറങ്ങുന്നു. സുബ്ഹി നിസ്കാരത്തിന് അവർ എഴുന്നേൽക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റു നിസ്കാരങ്ങൾക്ക് വരാൻ പറഞ്ഞാൽ അവരുടെ ശരീരം അവരെ സമ്മതിക്കുന്നില്ല. ശരീരം എന്താണോ പറയുന്നത് അനുസരിച്ച് നീങ്ങാം. അത്തരത്തിലുള്ളതായ ആളുകൾ അവരുടെ ശരീരം, അപ്പൊ സുഖമില്ലാത്ത ആളുകളെ പ്രതിയാക്കുന്നില്ലല്ലോ. ചിലപ്പോ സുഖമില്ലാത്ത തീരെ കഴിയാത്തവരാകുമ്പോൾ അവർക്ക് അള്ളാഹു ഇളവ് കൊടുക്കുന്നുണ്ട്. നിസ്കാരം ഒഴിവാക്കാനല്ല, എന്താണ് ജമാഅത്തിന് വരുന്നതിന് മറ്റു കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവ് കൊടുക്കുന്നുണ്ട്. അത്തരക്കാരെ കുറിച്ചല്ല പറയുന്നത്. പക്ഷേ എല്ലാം അള്ളാഹു നൽകിയിട്ടും നിസ്കാരം ഒഴിവാക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ഫസൗഫ യൽഖൗന ഗയ്യാ, നരകത്തിലുള്ളതായ ഗയ്യ് എന്നത് ആ ഒരു പുഴയിൽ അവരെ കടത്തപ്പെടുന്നതാണ്. ഗയ്യ് എന്ന് പറയുന്ന നരകത്തിലുള്ള ഒരു നദിയാണ് എന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അത്തരത്തിലുള്ളവരിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ നിസ്കരിക്കാത്തവർക്ക് വലിയ ശിക്ഷകളാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഉടനീളം പറഞ്ഞു തന്നത്. വലിയ ശിക്ഷകളെ കുറിച്ചാണ്. അതാണ് സൂറത്തുൽ മുദ്ദസ്സിറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യതസാഅലൂൻ ഫീ ജന്നാതി യതസാഅലൂന അനിൽ മുജ്രിമീൻ മാ സലകകും ഫീ സഖർ. സ്വർഗത്തിലുള്ളതായ അല്ലാഹുവിന്റെ സച്ചരിതരായ അടിമകള് നരകത്തിലുള്ളതായ കുറ്റവാളികളോട് ചോദിക്കുന്നതാണ്, മാ സലകകും ഫീ സഖർ. സഖർ എന്ന് പറയുന്നതായ അതികഠിന കഠോരമായ കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിച്ച വസ്തു എന്താണ്? നിങ്ങളെ പ്രവേശിപ്പിച്ച കാര്യം എന്താണ്? അപ്പോഴാ നരകത്തിലുള്ളതായ കുറ്റവാളികൾ പറയും, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. അവർ പറയുന്നതാണ്, ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല. സുബ്ഹിന്റെ സമയത്ത് പള്ളി മിനാരങ്ങളിൽ നിന്ന് ഇതാണ് അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കിനേക്കാൾ ഖൈർ നിസ്കാരമാണെന്ന് എല്ലാ പള്ളി മിനാരങ്ങളിൽ നിന്നും വിളിച്ചു പറയുന്ന സമയത്ത് അതും കേട്ടുകൊണ്ട് കടന്നുറങ്ങിയവരാണ്. അതുപോലെ തന്നെ വൈകുന്നേരം കളിക്കുന്ന സമയത്ത് പള്ളി മിനാരങ്ങളിൽ നിന്ന് ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിക്കുന്ന സമയത്ത് അതൊന്നും ശ്രദ്ധിക്കാതെ കളിയിൽ മുഴുകിയവരാണ്. ളുഹ്ർ വാങ്ങി വിളിക്കുന്ന ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കുന്ന സമയത്ത് വിജയം ഇവിടെ എന്റെ കച്ചവടത്തിലാണ് വിജയം, ദുന്യവിയായ വിജയമാണ് എന്റെ വിജയമെന്ന് പറഞ്ഞുകൊണ്ട് നിസ്കരിക്കാതെ മാറി നിൽക്കുന്നവരില്ലേ, അവർക്കാണ് വൈലുല്ലിൽ മുസല്ലീൻ എന്ന് പറഞ്ഞത്. അതാണ് പറഞ്ഞത്, മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. അവർ പറയുന്ന ഒരു മറുപടിയാണ്, ഞങ്ങൾ നിസ്കരിക്കാറില്ലായിരുന്നു, അതാണ് ഞങ്ങളെ ഈ കത്തിജ്വലിക്കുന്ന കഠിന കഠോരമായ നരകത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കാനുള്ള കാരണം. പിന്നെയും അവർ പറഞ്ഞു, വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ മിസ്കീന്മാർക്ക് ഭക്ഷിപ്പിക്കാറുണ്ടായിരുന്നില്ല, പാവപ്പെട്ടവർ ഭക്ഷണം ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, ഞങ്ങളോ എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്തുകൊണ്ട് എല്ലാ നിലക്കും മോശമായ പ്രവർത്തികളിൽ തോന്നിവാസത്തിലും ഏർപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരോടുകൂടെ ഞങ്ങളും കൂടുമായിരുന്നു. അതാണ് ഇത്തരത്തിലുള്ളതായ കാര്യത്തിലേക്ക്, ഇത്തരത്തിലുള്ള സഖർ എന്ന് പറയപ്പെടുന്നതായ നരകത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കാൻ കാരണമെന്ന് അവിടെയുള്ളതായ കുറ്റവാളികൾ സ്വർഗാവകാശികളോട് വിളിച്ചു പറയുന്ന സമയത്തുമോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ വളരെയധികം ചിന്തിക്കണം. അല്ലാഹു അത്തരത്തിലുള്ള നരക ശിക്ഷയിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കൃത്യമായി നിസ്കരിക്കുന്നവരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. കാരണം നിസ്കാരം എന്നുള്ളത് എല്ലാ തെറ്റിൽ നിന്നും നമ്മളെ തടഞ്ഞു നിർത്തും, അല്ലെ? എല്ലാ മോശപ്രവർത്തികളിൽ നിന്നും നമ്മളെ തടഞ്ഞു നിർത്തുന്ന ഒരു കാര്യമാണ് നിസ്കാരം എന്നുള്ളത്. അപ്പൊ നമ്മൾ ചില ആൾ നിസ്കരിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ എല്ലാ തെറ്റുകളും ചെയ്യുന്നു, പള്ളിയിൽ നിന്ന് ഇറങ്ങിയാ തെറ്റേന്ന്. ചിലപ്പോ അദ്ദേഹത്തിന്റെ നിസ്കാരം ഇഖ്ലാസോടുകൂടിയുള്ള നിസ്കാരമായിരിക്കില്ല. യഥാർത്ഥ നിസ്കാരമാണെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം എന്നുള്ളത് എല്ലാ മോശ പ്രവർത്തനത്തൊട്ടും നിരോധിക്കപ്പെട്ടതായ കാര്യങ്ങളെ തൊട്ടും ഒരു മുഅ്മിനിനെ തടഞ്ഞു
القرابة كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له.